അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അപ്രതീക്ഷിത കൂട്ടരാജിയിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. പരാതികൾ തുടരുമ്പോഴും അതിന് മറുപടിയുമായി സംഘടന എത്തുമെന്ന് വിചാരിച്ചിടത്ത് നിന്നാണ് ഏവരെയും ഞെട്ടിച്ച് കമ്മിറ്റി കൂട്ടരാജിയിലേക്ക് പോയത്. രാജിവെച്ചെങ്കിലും കമ്മിറ്റിയിലെ അംഗങ്ങളിൽ തന്നെ രാജി സംബന്ധിച്ച് ഭിന്നിപ്പുണ്ടായെന്ന പ്രതികരണങ്ങൾ സംഘടനയ്ക്ക് വീണ്ടും തലവേദന സൃഷ്ടിക്കുകയാണ്. അതിനിടയിലാണ് മലയാള സിനിമയുടെ ഐക്കണുകളായ മമ്മൂട്ടിയുടെയും mohanlal-ന്റെയും മൗനം വിമർശനത്തിന് ആക്കം കൂട്ടുന്നത്. പ്രതികരിക്കാതെയുള്ള കൂട്ടരാജിയിലൂടെ രണ്ടുപേരും സമർത്ഥമായി പ്രശ്നത്തിൽ നിന്നും തടിയൂരിയെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. സംഭവം നടന്ന ശേഷം ഇരുവരുടെയും സമൂഹമാധ്യമ അക്കൗണ്ടും നിർജ്ജീവമായിരിക്കുകയാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പ്രത്യക്ഷത്തിൽ പൂട്ടിയില്ലെങ്കിലും സ്ഥിതി സമാനമാണ്. ആശംസകളും സിനിമാ പ്രമോഷനുമൊക്കെയായി സജീവമായിരുന്ന അക്കൗണ്ടുകളിൽ അപ്ഡേഷൻ വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിനാണ് ഇരുവരുടെയും അവസാന പോസ്റ്റ്. ഓഗസ്റ്റ് പത്തൊൻപതിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത്. അതിനുശേഷം ഇരുവരും സാമൂഹ്യമാധ്യമങ്ങളിൽ സിനിമാ പ്രമോഷൻ പോലും നടത്തിയിട്ടില്ല. നിലപാട് പ്രഖ്യാപിക്കാത്തതിലും ചെറിയൊരു പ്രതികരണം പോലും നടത്താത്തതിലും കടുത്ത വിമർശനമാണ് താരങ്ങൾക്ക് നേരെ ഉയരുന്നത്. ഇരുവരുടെയും സാമൂഹിക മാധ്യമങ്ങളിലെ അവസാന പോസ്റ്റുകൾക്ക് താഴെയാണ് വിമർശനങ്ങൾ ശക്തമാകുന്നത്. പതിനൊന്ന് ദിവസമായി താരങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്നും കാണാനില്ലെന്ന് നെറ്റിസൺസ് ചൂണ്ടിക്കാട്ടി. നിരവധി താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും മലയാളത്തിന്റെ താരരാജാക്കന്മാർ അതിനെ സംബന്ധിച്ച് ഒന്നും മിണ്ടുന്നില്ല എന്നാണ് വിമർശനം. അമ്മയിലെ കൂട്ടരാജിക്ക് ശേഷം ഗണേഷ് കുമാർ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. mohanlal-ഉം mammuty-യും മാറി നിന്നാൽ നയിക്കാൻ ആർക്കും കഴിയില്ലെന്നാണ് ഗണേഷ് കുമാർ പ്രതികരിച്ചത്. സംഘടന നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാം. താൻ ഉൾപ്പെടെയുള്ളവർ കയ്യിൽ നിന്നും ക്യാഷ് എടുത്താണ് ഈ സംഘടന പടുത്തുയർത്തിയതെന്നും ഗണേഷ് കുമാർ പ്രതികരിച്ചിരുന്നു. നിരവധി താരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷം പ്രതികരണവുമായി എത്തിയത്. പൃഥ്വിരാജ്, ഷമ്മി തിലകൻ, ജയൻ ചേർത്തല, രേവതി, പ്രേംകുമാർ, മണിയൻപിള്ള രാജു, രചന നാരായണൻകുട്ടി, ഇന്ദ്രൻസ്, ജോമോൾ, ടൊവിനോ തുടങ്ങി നിരവധി താരങ്ങൾ നേരിട്ടും സാമൂഹ്യമാധ്യമങ്ങളിലൂടെയും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്നിട്ട് പോലും വല്യേട്ടന്മാർ മിണ്ടാത്തതാണ് വ്യാപക വിമർശനത്തിന് വഴിവെക്കുന്നത്. അതേസമയം അമ്മയുടെ കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ യോഗത്തിൽ ശരിക്കും എന്താണ് നടന്നതെന്ന് വെളിപ്പെടുത്തലുമായി വിനു മോഹൻ രംഗത്തെത്തി. ഓൺലൈൻ യോഗം നടന്നതിന് ശേഷമായിരുന്നു താരസംഘടന ഭരണസമിതി രാജിവെക്കാൻ തീരുമാനിച്ചത്. ഒരിക്കലും ഭിന്നത ഉണ്ടായിട്ടില്ല. തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചിരുന്നു എന്നും വിനു മോഹൻ പറയുന്നു. ഒപ്പമുള്ളവരിൽ സാമ്പത്തികപരമായും ആരോഗ്യകരമായും ബുദ്ധിമുട്ടുകളുള്ളവരുണ്ടെന്നും പറയുന്നു വിനു മോഹൻ.
കൃത്യമായി അവർക്ക് കൈനീട്ടം നൽകേണ്ടതുണ്ട്. ഇൻഷുറൻസ് ഒക്കെ നമ്മൾ നൽകാറുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇനി തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന ഒരു ആശങ്കയുണ്ട്. ഇത്രയും ആൾക്കാരെ നമ്മൾ പ്രതിനിധീകരിക്കുന്നതാണ്. ഇത്രയും ആൾക്കാരോട് മറുപടി പറയേണ്ടതുണ്ട്. ആ ആശങ്ക എനിക്കുണ്ടായിരുന്നു. ഫോണിൽ അത് ഞാൻ സംസാരിച്ചു. പിന്നെ നമ്മുടെ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ ആ മീറ്റിംഗിലും സംസാരിച്ചു. കൃത്യമായി മറുപടി ലഭിക്കുകയും ചെയ്തു. എന്തിനാണ് രാജി എന്ന തോന്നൽ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായത്. എല്ലാവരും അഭിപ്രായങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ താനടക്കം അവിടെ ഒരു ഭൂരിപക്ഷ തീരുമാനത്തിന്റെ ഭാഗമായി ഒപ്പം നിൽക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ആശങ്കകൾ കൃത്യമായി പറയുകയും ചെയ്തുവെന്നും വിനു മോഹൻ വ്യക്തമാക്കുന്നു. ഇന്നും ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത ജനറൽ ബോഡി വരെ അതൊക്കെ നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.